അടുത്തിടെ കേട്ടതിൽ മലയാളികൾ ഒന്നടങ്കം ഷോക്കായ ഒരു മരണവാർത്തയായിരുന്നു നടൻ കലാഭവൻ നവാസിന്റേത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എട്ടരയോടെ എറണാകുളം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണം. ശരീരം നന്നായി സൂക്ഷിക്കുകയും ആരോഗ്യവാനുമായ നടനായിരുന്നു. അതുകൊണ്ട് തന്നെ മരണവാർത്ത വന്നപ്പോൾ സത്യമാകരുതേയെന്ന് പ്രാർത്ഥിച്ചവരായിരുന്നു ഏറെയും. വർഷങ്ങളായി നവാസിന്റെ സൗഹൃദ വലയത്തിലുള്ള കലാകാരൻ കെ എസ് പ്രസാദ് നടന്റെ അവസാന ദിവസങ്ങളെക്കുറിച്ചും നവാസുമായുള്ള അടുപ്പത്തെക്കുറിച്ചും ഒരു മാധ്യമത്തോട് പങ്കുവച്ചു. കുടുംബാംഗങ്ങൾക്കെല്ലാം പല കാര്യങ്ങളിലും നിർദ്ദേശം നൽകി പുതിയ വസ്ത്രങ്ങളും വാങ്ങി കൊടുത്ത ശേഷമാണ് നവാസ് അവസാന ഷൂട്ടിങ്ങിനായി പോയതെന്ന് പ്രസാദ് പറഞ്ഞു. കുടുംബസ്ഥനാണെന്നും ആ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടമാണെന്നും പ്രസാദ് പറഞ്ഞു. ടിവിയിൽ വരുന്നതിന് മുൻപ് വാർത്ത അറിഞ്ഞിരുന്നു. കലാഭവനിലുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിച്ചുവെന്നാണറിഞ്ഞത്. പേര് പറഞ്ഞില്ല. ഗ്രൂപ്പിലൊന്നും വന്നിരുന്നില്ല. ആദ്യം നവാസിനെ തന്നെയാണ് ഞാൻ വിളിച്ചത്. പക്ഷേ ആരും ഫോണെടുത്തില്ല. പിന്നീട് നിയാസിനെ വിളിച്ചു. അവൻ ഫോണെടുത്തതും പ്രസാദേട്ടാ എന്ന് വിളിച്ചൊരു കരച്ചിലായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ഞാൻ ഉടനെ പുറപ്പെട്ടു. നവാസിനെക്കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമേയുള്ളൂ. മോശമായ ഒരു സംഭവവും പുള്ളിയെക്കുറിച്ച് ഓർക്കാനില്ല. പോസിറ്റീവായിട്ടുള്ള മനുഷ്യനാണ്. കലാഭവൻ സലീമാണ് നവാസിനെ എനിക്ക് പരിചയപ്പെടുത്തിയത്. പതിനെട്ട് ഇരുപത് വയസ്സിൽ പോലും ഒരു കൊച്ചുകുട്ടിയുടെ മുഖമായിരുന്നു നവാസിന്. ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അമ്പത്തൊന്ന് വയസ്സുണ്ടെങ്കിലും ഒരു മുപ്പത്തിയഞ്ച് വയസ്സേ പറയൂ. അന്ന് വളരെ ചെറുതായിരുന്നു. നവാസിനെ ഞാൻ പരിചയപ്പെട്ടതിന് പിറ്റേ ദിവസം ആമ്പേലേച്ചൻ എന്നോട് പറഞ്ഞു പ്രോഗ്രാമിന് പോകാൻ ആളുകളുടെ കുറവുണ്ടെന്ന്. അപ്പോഴാണ് നവാസിന്റെ മുഖം ഓർമ്മ വന്നത്. അങ്ങനെ നവാസിനെ പോയി കണ്ട് ട്രൂപ്പിലേക്ക് ക്ഷണിച്ചു. ആദ്യം അവനൊരു ഭയമായിരുന്നു. പിന്നെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി. പിറ്റേ ദിവസം ലഡുവൊക്കെയായിട്ടാണ് നവാസ് കാണാൻ വന്നത്. കലാഭവനിലേക്ക് എടുക്കുന്നതിന്റെ സന്തോഷമായിരുന്നു അവന്. കലാഭവനിൽ ലാസ്റ്റ് വന്നത് ജൂണിലാണ്. നല്ലൊരു കുടുംബസ്ഥനായിരുന്നു. സിനിമയിലുള്ളവരെല്ലാം നല്ല കുടുംബസ്ഥരാകണമെന്നില്ല. ഫാമിലിക്കൊപ്പം കഴിയാനാണ് നവാസിന് ഏറ്റവും താൽപര്യം. അതുപോലെ രഹനയും വളരെ പോസിറ്റീവാണ്. പാലുകുടി മാറാത്ത പയ്യനാണല്ലോ എന്നാണ് നവാസിനെ ആദ്യം കണ്ടപ്പോൾ ആമ്പേലേച്ചൻ പറഞ്ഞത്. അത് സത്യമാണ്. അവൻ വളരെ കുഞ്ഞായിരുന്നു. സിനിമയിൽ ചാൻസ് ചോദിച്ച് ഇടിച്ചു കയറാൻ നവാസ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അഭിമാനിയായിരുന്നു. ശ്രമിച്ചിരുന്നുവെങ്കിൽ കുറേയധികം സിനിമകളിൽ നവാസിന് അവസരം കിട്ടുമായിരുന്നു. കഴിവുണ്ടായിരുന്നു. ഒരു കുഴപ്പവും അവ നവാസിനെക്കുറിച്ച് പറയാനില്ല. പോകുന്നതിന് മുൻപ് ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം നവാസ് കുറെ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിരുന്നു. പഴയതൊന്നും ഇടേണ്ട, ഇനി എല്ലാം ഫ്രഷ് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞുവത്രേ. അതൊക്കെ കേട്ടപ്പോൾ നവാസിന് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനും പറയാനും തോന്നിയതെന്ന് തോന്നി. നവാസിന് ഇങ്ങനെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഞെട്ടലായിരുന്നു ശരീരം. കെ എസ് പ്രസാദ് ഓർമ്മകൾ പങ്കിട്ട് പറഞ്ഞു. നടി രഹനയാണ് നവാസിന്റെ ഭാര്യ.